ഓപ്ഷൻസ് ട്രേഡിംഗ് എക്സ്പയറിയിൽ നിന്നും സെബി മാറ്റം നിർദ്ദേശിച്ചതോടെ വിപണിയിൽ നിന്നും ചോർന്നത് ഒന്നേ മുക്കാൽ ലക്ഷം കോടി രൂപ. ബ്രോക്കറേജ് ഓഹരികൾക്കും വൻ തിരിച്ചടി.
ആഴ്ചയിലെ F and O expiry അവസാനിപ്പിക്കുന്നുവെന്ന വാർത്തയാണ് വിപണിയിൽ തിരിച്ചടിയായത്. F and O വിഭാഗങ്ങളിലെ ഗണ്യമായ നഷ്ടങ്ങളിൽ നിന്ന് റീറ്റെയിൽ നിക്ഷേപകരെ സംരക്ഷിക്കുക, വിപണിയിലെ ഊഹക്കച്ചവടം നിയന്ത്രിക്കുക, അസ്ഥിരത കുറയ്ക്കുക എന്നിവയാണ് സെബിയുടെ ലക്ഷ്യം. എന്നാൽ F and O ഫീ ഇനത്തിൽ വരുമാനമുണ്ടാക്കുന്നവയാണ് ബ്രോക്കറേജുകളും ബി എസ് ഇയുമെല്ലാം. കരാർ വോള്യങ്ങൾ, ഇടപാടുകൾ, അനുബന്ധ ഇൻഫ്രാസ്ട്രക്ചർ, ട്രേഡിംഗ്, ക്ലിയറിംഗ് പോലുള്ളവയിൽ നിന്നുള്ള ഫീസ് വഴിയാണ് ഈ വരുമാനം വരുന്നത്. ഈ വരുമാനം നിലയ്ക്കുന്നത് കമ്പനിയുടെ പാദഫലത്തെ ബാധിക്കും. ഇതാണ് ഈ ഓഹരികൾ വിറ്റഴിക്കാൻ നിക്ഷേപകരെ പ്രേരിപ്പിച്ചതെന്ന് വിപണി വിദഗ്ധനായ നീരജ് ധവാൻ വ്യക്തമാക്കി. ജെഫ്രീസ് പറയുന്നത്, ആഴ്ചയിലെ എക്സ്പയറി രണ്ടാഴ്ചയിലൊരിക്കലാക്കി മാറ്റിയാൽ ബി എസ് ഇയുടെ വരുമാനത്തിൽ ഇരുപത് മുതൽ ഇരുപത്തിയേഴ് ശതമാനം വരെ ഇടിവും നുവാമയ്ക്ക് പതിനഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഇടിവും സംഭവിക്കുമെന്നാണ്. വിഷയത്തിൽ സെബിയുടെ അന്തിമ തീരുമാനം ഉടൻ വരും. ഇതോടെ ഈ ഓഹരികളിൽ വീണ്ടും ഇടിവുണ്ടാകാമെന്നും വിദഗ്ധർ പറയുന്നു.